ഇരയുടെ കൂടെ നടക്കുകയും വേട്ടക്കാരന്റെ കൂടെ വേട്ടയാടുകയും ചെയ്യുന്നവരോട് ഇനിയില്ല ചങ്ങാത്തം. ശ്രദ്ധിക്കണം നിങ്ങൾ. ഇരയുടെ കൂടെ നടക്കുകയും വേട്ടക്കാരനൊപ്പം വേട്ടയാടുകയും ചെയ്യുന്നവരോട് ഇനിയില്ല ചങ്ങാത്തം എന്ന് മനസ്സിലാക്കാനുള്ള ബോധം ഞങ്ങൾ ക്രിസ്ത്യാനികൾക്കുണ്ട് എന്ന് ആ വന്യനായ പിതാവ് പറഞ്ഞപ്പോ അക്ഷരാർത്ഥത്തിൽ എനിക്ക് കോരിത്തേക്ക് വന്നു.
അച്ചോ, അച്ഛനൊരു മുത്താണ് അച്ചോ. അച്ഛനോട് ഒരുപാട് ബഹുമാനം തോന്നുക. അച്ഛൻ സംഘപരിവാരത്തെക്കുറിച്ച് വളരെ വ്യക്തവും കൃത്യവുമായി ധൈര്യപൂർവ്വം തുറന്ന് പറഞ്ഞു. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് അച്ഛൻ കണ്ട കാഴ്ചകൾ കേവലം അതൊരു രാഷ്ട്രീയ പ്രഹസനം മാത്രമല്ല, എവിടെയൊക്കെയോ നന്മകൾ അവശേഷിക്കുന്ന അങ്ങനെയുള്ള പല പ്രതിഷേധങ്ങളും അച്ഛൻ കണ്ടതിനെക്കുറിച്ച് സംസാരിച്ചു. കൂട്ടത്തിൽ സുരേഷ് ഗോപിക്ക് മാത്രമല്ല, എണ്ണി എണ്ണി പറയുന്നുണ്ട്. കിരീടം, അതേപോലെ തന്നെ കുരുത്തോല, പല വിഷയങ്ങളെക്കുറിച്ചും അച്ഛനിങ്ങനെ എണ്ണി എണ്ണി പറഞ്ഞ് മാത്രമല്ല സ്വന്തം സമുദായത്തെ ഓർമ്മപ്പെടുത്തുകയാണ്. മനുസ്മൃതിയിലാണ്ട സംഘപരിവാര ഫാസിസം ലക്ഷ്യം വെക്കുന്ന മുസ്ലിങ്ങൾ, അതിനുശേഷം ക്രൈസ്തവർ, അതിനുശേഷം മിഷനറിമാർ, പിന്നെ കമ്മ്യൂണിസ്റ്റുകാർ. ആ തിരിച്ചറിവൊക്കെ അച്ഛനിങ്ങനെ നിന്ന് പറയുമ്പോൾ ഞാൻ ആലോചിച്ചു പോയത്, അച്ഛൻ പറയുന്നുണ്ട് ഇതിനൊക്കെ തിരിച്ചറിയണമെന്ന് പറഞ്ഞ് സ്വന്തം സമുദായത്തെ ഉത്ബോധിപ്പിക്കുമ്പോൾ, അച്ചോ ഇതൊക്കെ തിരിച്ചറിഞ്ഞിട്ടും എല്ലാവരുടെ കൂട്ടത്തിലുണ്ടോ അച്ചോ അവരെ, ആ സംഘികളെ നെഞ്ചേറ്റുന്ന, അവരില്ലാതെ ഒരു സമ്മേളനങ്ങളും പൂർത്തിയാവൂല എന്ന് വിശ്വസിക്കുന്ന ആളുകൾ ഞങ്ങളുടെ മുസ്ലിം സമുദായത്തിൻ്റെ കൂട്ടത്തിലും ഉണ്ടച്ചോ. അങ്ങനെ അവരെ താലോലിച്ച് താലോലിച്ച് ജനകീയരാക്കിയതിൽ വലിയ പങ്ക് ഈ പറഞ്ഞ ആളുകൾക്കൊക്കെ ഉണ്ടച്ചോ. ഈ തിരിച്ചറിവിനെക്കുറിച്ച് അച്ഛൻ ഉച്ചസ്വരത്തിൽ പറഞ്ഞിട്ടോ എൻ്റെ സമുദായത്തിൽ നിന്ന് ഞാനോ ഇതുപോലെ പറയുന്ന ആളുകൾ പറഞ്ഞിട്ടോ ഒരു കാര്യമില്ലച്ചോ. സമ്മേളന നഗരികളിലും ഇഫ്താർ വിരുന്നുകളിലുമൊക്കെ അതിനെ പരിപൂർണതയിലെത്തിക്കാൻ വേണ്ടിയിട്ട് സംഘികളെ കൊണ്ടുവന്ന് കയറ്റുന്ന ആളുകളാണച്ചോ നമുക്ക് ചുറ്റിലുള്ളത്. അങ്ങനെയാണച്ചോ അവരൊക്കെ ജനകീയരായതും. പക്ഷെ ഒരു കാര്യത്തിൽ അഭിമാനമുണ്ടച്ചോ, നിങ്ങളുടെ സമുദായത്തിൻ്റെ ഐക്യം ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് കാണാൻ കഴിഞ്ഞു. ഞാനത് മുന്നേയുള്ള വീഡിയോയിൽ തുറന്നു പറഞ്ഞിട്ടുണ്ട്. എൻ്റെ സമുദായത്തിന് ഇല്ലാതെ പോയ ഒന്ന് ക്രൈസ്തവ മതവിഭാഗങ്ങൾക്കുണ്ട് എന്നുള്ളതിനെ തുറന്നു പറഞ്ഞു. കാരണം അത്രമേൽ ഐക്യത്തോടു കൂടി നിങ്ങൾ ഏത് സംഘടനയായിക്കോട്ടെ, പല അഭിപ്രായ വ്യത്യാസങ്ങളും ആശയ വ്യത്യാസങ്ങളും നിലനിൽക്കെ നിങ്ങളുടെ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത ആ നടപടിയിൽ നിങ്ങളെല്ലാം മറന്നുകൊണ്ട് അതിനെ കൃത്യമായി മനസ്സിലാക്കി അത് സംഘപരിവാറിൻ്റെ അജണ്ടയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒരുമിച്ച് നിന്നുകൊണ്ട് പ്രസ്താവനകളും പ്രതിഷേധങ്ങളും നടത്തിയില്ല അച്ചോ. അത് എൻ്റെ സമുദായത്തിൽ നടക്കൂലച്ചോ.
എൻ്റെ സമുദായം ഇപ്പോഴും ഛിന്ന ഭിന്നമായി സ്വന്തം കാര്യം സിന്ദാബാദ് എന്ന് പറഞ്ഞ് നടക്കുകയാണ്. ക്രൈസ്തവ സമുദായത്തേക്കാൾ ഒരുപടി സംഘപരിവാര ഫാസിസത്തെ മനസ്സിലാക്കിയ ഒരു സമുദായമാണച്ചോ മുസ്ലിം സമുദായം. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. അച്ഛൻ വേദനയോടുകൂടി മറ്റൊരു കാര്യം പറഞ്ഞില്ലേ, നന്ദി പറഞ്ഞത്. കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത് വിട്ടുകിട്ടാൻ വേണ്ടി പ്രയത്നിച്ച ബി ജെ പിക്കും അതേപോലെ തന്നെ ഭരണകൂടത്തിനുമൊക്കെ നന്ദി പറഞ്ഞുകൊണ്ട് നന്ദി പറഞ്ഞ ആ നടപടിയെ ഒന്ന് മിണ്ടാതിരുന്നാൽ മതിയായിരുന്നു എന്ന് അച്ഛൻ പറയുന്നുണ്ട് ഈ വീഡിയോയിൽ. അത് അച്ഛനെ പോലെയുള്ള ധാരാളം ആളുകൾക്കൊരു തിരിച്ചറിവായി കിട്ടിയിട്ടുണ്ട് എന്നത് വളരെയധികം സന്തോഷമുണ്ട്. എന്നാൽ എൻ്റെ സമുദായത്തിൻ്റെ അവസ്ഥ എന്താണെന്നറിയോ? ധാരാളം ആളുകൾ ജയിലിലാകുമ്പോഴും മൗനമായി നിൽക്കുക മാത്രമല്ല, അതിൻ്റെ പിന്നിലെ നിഗൂഢ ശക്തികളെ തിരിച്ചറിഞ്ഞിട്ട് പോലും അവരെ സ്വീകരിക്കുകയും അവരെ തങ്ങളുടെ അരമനകളിലേക്ക് കൊണ്ടുവരികയും തങ്ങളുടെ സ്ഥാപനങ്ങൾ നിലനിർത്തി പോകാൻ വേണ്ടിയിട്ട് പെടാപ്പാട് പെടുകയും ചെയ്യുന്ന ഒരു കാഴ്ചയാണ് അച്ചോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അച്ചോ, അച്ഛനെ പോലെയുള്ള ആളുകൾ ഈ നാട്ടിലുണ്ടെങ്കിൽ, ഇങ്ങനെ ധീരമായി നിലപാടെടുക്കുന്ന മതപുരോഹിതന്മാരുണ്ടെങ്കിൽ അച്ചോ ഒരു പരിധിവരെ സംഘപരിവാര ഫാസിസത്തെ നിലക്ക് നിർത്താൻ, അവരുടെ അജണ്ടകളെ തിരിച്ചറിയാൻ, അവരെ ജനകീയരാക്കുന്നതിൽ നിന്ന് വിട്ടുനിൽക്കാൻ സ്വന്തം സമുദായവും മറ്റുമൊക്കെ തയ്യാറാവും. ഏതായാലും അച്ഛൻ്റെ പന്ത്രണ്ട് മിനിറ്റിന് താഴെ വരുന്ന ആ പ്രസംഗം മുഴുവനും കേട്ടപ്പോൾ ഇങ്ങനെ കുറച്ച് നേതൃത്വങ്ങൾ ഉണ്ടെങ്കിൽ എത്ര നന്നായേനെ എന്ന് ആലോചിച്ചു പോയി. അച്ഛൻ പറഞ്ഞത് മുഴുവനും നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട കാസക്കും കൂസക്കും ഞങ്ങൾക്ക് അവിടെ എന്തായാലും പ്രശ്നമില്ല, റബ്ബറിന് വില കൂടിയാൽ മാത്രം മതി എന്ന് പറഞ്ഞ നിങ്ങളുടെയൊക്കെ പുരോഹിത മേലാളന്മാർക്കുമൊക്കെ വലിയ താക്കീതാണ് അച്ചോ താങ്കളെപ്പോലെയുള്ള ആളുകൾ നൽകിയത്. മാത്രമല്ല അച്ഛൻ പറഞ്ഞല്ലോ ലവ് ജിഹാദ്, നാർക്കോട്ടിക് ജിഹാദ് എന്ന് പറഞ്ഞുകൊണ്ട് കാസ പോലെയുള്ള സംഘപരിവാറിന് ഒത്താശ ചെയ്യുന്ന ആളുകളുടെ അജണ്ടകൾക്ക് മേൽ കടന്ന് തിരിയുന്നത് ശരിക്ക് യഥാർത്ഥ ശത്രുവിനെ മനസ്സിലാക്കാതെയാണ് എന്ന് അച്ഛൻ പറഞ്ഞു വെക്കുമ്പോൾ ഞാൻ ഈ അടുത്ത കാലത്തായിട്ട് കേട്ടതിൽ ഏറ്റവും നല്ലൊരു പ്രസംഗമാണ് അച്ഛോ താങ്കൾ നടത്തിയത്. നല്ല നട്ടെല്ലുള്ള, നല്ല നിലപാടുള്ള ഒരു വ്യക്തിത്വം. ഇങ്ങനെയാണ് പണ്ഡിതന്മാരാവേണ്ടത്. താങ്കളോട് ഒരുപാട് സ്നേഹം തോന്നി, താങ്കളുടെ നിലപാടിനെ ഒപ്പം ചേരാൻ തോന്നി. കാര്യം തിരിച്ചറിയുക എന്ന് മാത്രമല്ല, തിരിച്ചറിഞ്ഞതിനെ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ ധൈര്യമായി പറയുകയും അതിലെത്ര കൈപ്പേറിയ അനുഭവങ്ങൾ ഉണ്ടായാലും ശരി, വലിയ മേലധ്യക്ഷന്മാർ വരെ ആശംസകളും നന്ദി അറിയിച്ച വിഷയത്തെ കോട്ട് ചെയ്തു പോലും താങ്കൾ സംസാരിക്കുമ്പോൾ താങ്കൾക്ക് അതിലൊന്നൊരു ഭയമില്ല നിലപാട് പറയുന്നതിൽ എന്നുള്ളത് വ്യക്തമാകുകയാണ്. ആ ഒരു അവസരത്തിൽ താങ്കളെ അഭിനന്ദിക്കാതിരിക്കാൻ നിർവാഹമില്ല. ഈ തിരിച്ചറിവാണ് യഥാർത്ഥത്തിൽ ഇവിടുത്തെ ജനാധിപത്യ മതേതര ചേരികൾക്കുണ്ടാവേണ്ടത് എന്ന് ആഗ്രഹിച്ചു പോവുകയാണ്. പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് കൂടി ഇതിൽ വലിയ പാഠമുണ്ട്. ക്രൈസ്തവരുടെ ഈ ഒരു ഐക്യത്തെ കാണുമ്പോഴും അതേപോലെ തന്നെ ഇങ്ങനെയുള്ള അച്ഛന്മാരുടെ നിലപാടോടുകൂടിയുള്ള പ്രസംഗമൊക്കെ കാണുമ്പോൾ അതിലൊക്കെ വലിയ പാഠമുണ്ട്. പൊതുശത്രുവിനെ തിരിച്ചറിഞ്ഞിട്ട് പോലും മൗനമാകുന്നവർക്കൊക്കെ ഇതിൽ ദൃഷ്ടാന്തമുണ്ട് ചിന്തിക്കുകയാണെങ്കിൽ എന്ന് ഓർമ്മപ്പെടുത്തി നിർത്തുന്നു. നന്ദി.